ബി ടു ബോംബർ വിമാനങ്ങളുമായി എത്തി ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബിട്ടത് വെറുതെയായോ എന്ന സംശയം ശക്തമാണ്. യു എസ് ആക്രമണം നടക്കുന്നതിന് മുൻപ് ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് യുറേനിയവും ഉപകരണങ്ങളും നീക്കം ചെയ്തതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി നാനൂറ് കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷിതമായതായി യു എസും സ്ഥിരീകരിച്ചു. പത്തോളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് U S vice president J D Vance A B C ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് സൂചന. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ടു പോയാൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് ജെ ഡി വാൻസ് മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ ഇറാനുമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്. ഇറാന്റെ ആണവായുധ നിർമ്മാണ പദ്ധതിക്ക് എതിരായാണ് ഞങ്ങളുടെ യുദ്ധം, ജെ ഡി വാൻസ് പറഞ്ഞു. ഇറാൻ ഭാവിയിൽ ആണവായുധ നിർമ്മാണം നടത്തുകയാണെങ്കിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തി എന്താണെന്ന് ഇനിയും അറിയേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാൻ എത്രത്തോളം യുറേനിയം ശേഖരിച്ചുവെന്നും ഫോർദോ ആണവ കേന്ദ്രത്തിന് ആക്രമണത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു എന്നുമുള്ള കാര്യത്തിൽ വാൻസ് വ്യക്തത വരുത്തിയിട്ടില്ല. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ചതാണ് അപ്രതീക്ഷിതമായ നാനൂറ് കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുമ്പോട്ട് പോയേക്കാം എന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ കാര്യം വ്യക്തമാക്കിയിരുന്നു. യുറേനിയം കൂടാതെ ചില ഉപകരണങ്ങളും ഇവിടെ നിന്ന് ഇറാൻ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർദോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് പതിനാറോളം ട്രക്കുകളുടെ നിര വ്യക്തമായി തന്നെ കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റിയെന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇവ മാറ്റിയിരിക്കാമെന്നാണ് അമേരിക്കയും ഇസ്രായേലും കരുതുന്നത്. ഞായറാഴ്ച പുലർച്ചെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫാൻ, ഫോർദോ എന്നിവിടങ്ങളിലായി അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. B two stealth Spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടെയാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് എത്തിയത്. ആക്രമണ വിവരം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ട്രംപ് തന്നെയാണ് അറിയിച്ചത്. ഇറാൻ എക്കാലത്തേക്കും ഓർക്കാൻ തക്ക പ്രഹരമാണ് അമേരിക്കൻ വ്യോമസേന നൽകിയിരിക്കുന്നതെന്നാണ് ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. അതേസമയം ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നു എന്നത് സത്യമാണെങ്കിലും അവയ്ക്ക് കാര്യമായ തകരാർ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. യു എസ് യുദ്ധഭീഷണി മുഴക്കിയതോടെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവ നീക്കം ചെയ്തതെന്ന് രണ്ട് ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോകത്തിലെവിടേക്കെങ്കിലും ആക്രമണം തൊടുക്കാൻ കഴിവുള്ള യു എസിന്റെ സ്പിരിറ്റ് സ്ട്രാറ്റജിക് ബോംബർ വിമാനമാണ് ബി ടു ഉപയോഗിച്ച് അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്.
നോർത്രോപ്പ് ഗ്രമ്മൻ എന്ന യു എസ് ആയുധ നിർമ്മാതാക്കളാണ് പ്രത്യേകതകൾ നിറഞ്ഞ യുദ്ധവിമാനം വികസിപ്പിച്ചത്. ഓരോ ബി ടു വിമാനം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ രൂപയിലധികമാണ് ചെലവ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വിലപിടിച്ച യുദ്ധവിമാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹെവി ബോംബർ വിഭാഗത്തിൽപ്പെടുന്ന ഈ വിമാനങ്ങൾക്ക് പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ താണ്ടാനുള്ള കരുത്തുണ്ട്. എൺപതുകളിൽ നിർമ്മിച്ച ബി ടു ബോംബർ വിമാനം രൂപകൽപ്പന കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും പ്രസിദ്ധമാണ്. ഒന്നും രണ്ടുമല്ല, പത്തൊമ്പത് ബി ടു ബോംബർ വിമാനങ്ങളാണ് യു എസിനുള്ളത്. ശത്രുക്കളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ച് ആക്രമിക്കാൻ ബി ടുവിലെ സ്റ്റെൽത്ത് ടെക്നോളജി സഹായിക്കും. ചെറിയ പക്ഷിയുടെ ആകൃതിയിലുള്ള ബി ടു ബോംബർ വിമാനത്തെ കണ്ടെത്തുക സാധാരണ റഡാറുകൾക്ക് പോലും പ്രയാസമാണ്.